നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. മഴ പെയ്ത് ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ദിവസം പൂർണ്ണമായും ഒലിച്ചു പോയൊരു ദിവസം. ക്രിക്കറ്റ് ലോകത്ത് ഇന്ത്യൻ ക്രിക്കറ്റിലെ ക്രിക്കറ്റിന്റെ ആരാധകർ I P എല്ലുമായി ബന്ധപ്പെട്ട റീറ്റൻഷൻ റൂള് പ്രഖ്യാപിക്കുന്നത് നോക്കിയിരിപ്പാണ്. ഇന്ന് I P എല്ലിന്റെ ഗവേണിംഗ് കൗൺസിൽ റീറ്റൻഷൻ റൂൾസും മറ്റുമൊക്കെ ഫൈനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. അതിൽ നിന്നുള്ള നിർണായക വിവരങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിർണായകമായ വിവരങ്ങൾ E S P N ക്രിക്ക് ഇൻഫോയും അതുപോലെ സ്പോർട്സ് ടാക്കും ക്രിക് ബസും ഒക്കെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഒഫീഷ്യൽ പ്രഖ്യാപനം നാളെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്പോർട്സ് ടാക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് മാക്സിമം അഞ്ച് റീറ്റൻഷൻസ് ആയിരിക്കും ഉണ്ടാകുക, ഒരു ആർ ടി എമ്മും ഉണ്ടാകും എന്നാണ് അവർ പുറത്തുവിടുന്നത്. നൂറ്റി ഇരുപത് കോടിയായിരിക്കും ടോട്ടൽ പേഴ്സ് എന്നും പറയുന്നു. അതുപോലെ അഞ്ച് താരങ്ങളെ റീറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അതിനുവേണ്ടി ഒരു ടീം എഴുപത്തിയഞ്ച് കോടി പേഴ്സ് ചിലവാക്കേണ്ടി വരും. ഇനി ഈ അഞ്ച് താരങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ഇത്ര ഇന്ത്യൻ താരങ്ങൾ ഇത്ര ഓവർസീസ് താരങ്ങൾ എന്നുള്ള ലിമിറ്റില്ല. വേണമെങ്കിൽ അഞ്ച് ഇന്ത്യൻ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാം, സീറോ ഫോറിൻ പ്ലേയേഴ്സ് ആവുമെന്ന് മാത്രം. വേണമെങ്കിൽ അഞ്ച് ഫോറിൻ പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യാം, സീറോ ഫോറിൻ പ്ലേയേഴ്സ് ആവുമെന്ന് മാത്രം. ഇതാണ് ഇപ്പോൾ സ്പോർട്സ് ടാക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുന്നത് ഓരോ റീറ്റൻഷനുമുള്ള തുകയാണ്. ഫസ്റ്റ് റീറ്റൻഷൻ, അതായത് അഞ്ച് താരങ്ങൾ റീറ്റെയിൻ ചെയ്യാമെങ്കിൽ അതിൽ ഫസ്റ്റ് ചോയ്സ് റീറ്റൻഷന് പതിനെട്ട് കോടിയായിരിക്കും കോസ്റ്റ് വരിക. സെക്കൻഡ് റീറ്റൻഷന് പതിനാല് കോടി, തേർഡ് റീറ്റൻഷന് പതിനൊന്ന് കോടി, ഫോർത്ത് റീറ്റൻഷന് പതിനെട്ട് കോടി, ഫിഫ്ത്ത് റീറ്റൻഷന് പതിനാല് കോടി. അതാണ് പറഞ്ഞത്, ഇതെല്ലാം കൂടി കൂട്ടിയാൽ എഴുപത്തഞ്ച് കോടി വരും. അഞ്ച് താരങ്ങൾ റീറ്റെയിൻ ചെയ്താൽ എഴുപത്തിയഞ്ച് കോടിയും ചെലവാകും. പേഴ്സിലെ നൂറ്റി ഇരുപത് കോടിയിൽ എഴുപത്തഞ്ച് കോടിയും ചെലവാകും എന്ന് പറഞ്ഞത് ആ അർത്ഥത്തിലാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പൊ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവുമല്ലോ, ഈ പതിനെട്ട് കോടി നാലാമത്തെ റീറ്റൻഷന്, മൂന്നാം റീറ്റൻഷന് പതിനൊന്ന് കോടിയേ ഉള്ളൂ, നാലാമത്തെ റീറ്റൻഷന് പതിനെട്ട് കോടി, അഞ്ചാമത്തെ റീറ്റൻഷന് പതിനാല് കോടി. അപ്പൊ ഈ ഫോർത്ത് ഫിഫ്ത്ത് റീറ്റൻഷനുകൾക്ക് താരതമ്യേന തുക കൂട്ടി വെച്ചിട്ടുണ്ട്. അത് ബി സി സി ഐയുടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതായത് റീറ്റൻഷന്റെ എണ്ണം വേണമെങ്കിൽ ടീമുകൾ കുറക്കാം, അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇനി സ്പോർട്സ് ടാക്ക് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇപ്പം എത്ര റീറ്റൻഷൻ എത്ര ആർ ടി എം എന്നുള്ളത് that's depending upon retention, എത്ര താരങ്ങളെ റീറ്റെയിൻ ചെയ്തെന്നനുസരിച്ച്. എന്ന് പറഞ്ഞാൽ ടോട്ടൽ ആറ് താരങ്ങൾ, അഞ്ച് റീറ്റൻഷനും ഒരു ആർ ടി എമ്മും. അത് വേണമെങ്കിൽ ഒരു റീറ്റൻഷനും അഞ്ച് ആർ ടി എമ്മും ആക്കി മാറ്റാം. അത് ടീമുകളുടെ ഇഷ്ടമാണ് എന്നുകൂടി സ്പോർട്സ് ടാക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ ഇനി ഒഫീഷ്യൽ ആയിട്ടുള്ള പ്രഖ്യാപനം നാളെ വരുമ്പോഴേ നമുക്ക് കൂടുതൽ ആക്യുറസി വരികയുള്ളൂ. ലഭ്യമാവുന്ന വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നും മാത്രം. അതോടൊപ്പം തന്നെ മറ്റൊരു സുപ്രധാനമായിട്ടുള്ള വിവരം വരുന്നത്, ആ ഒരു എം എസ് ഡിയുടെ കാര്യത്തിൽ ഇപ്പം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണല്ലോ, അദ്ദേഹത്തെ C S K retain ചെയ്യുമോ എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ബി സി സി ഐയുടെ ഭാഗത്ത്, അതായത് I P L governing കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനം വന്നിട്ടുണ്ട്. എം എസ് ഡിയെ അൺക്യാപ്ഡ് പ്ലെയറായിട്ട് നിലനിർത്താൻ പറ്റും. അതായത് ആ ഓൾഡ് റൂള് വിരമിച്ചിട്ട് അഞ്ച് വർഷം കഴിഞ്ഞ താരങ്ങളെ വേണമെങ്കിൽ അൺക്യാപ്ഡ് പ്ലെയറായിട്ട് നിലനിർത്താൻ പറ്റും. അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സി എസ് കെക്ക് എം എസ് ഡിയെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും. വലിയൊരു തുക അവിടെ ചെലവില്ലാതെ താരത്തെ റീറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അതിലൂടെ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിലൊക്കെ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ലഭ്യമാവുന്ന സൂചന, അത് ക്രിക്കറ്റ് റിപ്പോർട്ടാണ് ആ പറഞ്ഞത്, നമ്മൾ ഈ എം എസ് ഡിയുടെ കാര്യത്തിൽ അൺക്യാപ്ഡ് പ്ലെയർ എന്ന രൂപത്തിൽ റീറ്റെയിൻ ചെയ്യാമെന്നുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും അത് സി എസ് കെക്ക് വളരെ ഗുണകരമായിട്ട് മാറും. പിന്നെ ഒരു കാര്യം കൂടി E S P N Cricinfo report ചെയ്യുന്നുണ്ട്. Impact player rule will continue in I P L twenty twenty five. Impact player rule അടുത്ത സീസണിലും ഉണ്ടാകും എന്നുള്ളത്. ഏതായാലും ഇതൊക്കെ ഇപ്പോൾ മാധ്യമങ്ങൾ അവർക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ വെച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒഫീഷ്യൽ പ്രഖ്യാപനം നാളെ വരുമ്പോഴേ ഇതിലേക്കൊരു വ്യക്തത നമുക്ക് ഉറപ്പിച്ചങ്ങ് പറയാൻ പറ്റുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.